വയറു നിറയ്ക്കാൻ ആരെ കൊണ്ടും പറ്റും. കഴിക്കുന്നവരുടെ മനസ്സ് നിറയണം. അതാണ് ശരിയായ കൈപുണ്യം.
ഈ പറഞ്ഞ ഡയലോഗ് വളരെ കറക്റ്റല്ലേ? കഴിക്കുന്നവർ മനസ്സൂടെ നിറയണം അല്ലേ? അപ്പം നമ്മളിതെങ്ങനെ പ്രിപ്പയർ ചെയ്തതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ആദ്യം chicken ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുക്കറിലിട്ട് ഒരു വിസിൽ വരെ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു chicken ക്യൂബ് കൂടി ഇട്ടാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ chicken സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് റൈസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് തേച്ച് കൊടുക്കുന്ന അരപ്പ് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചിക്കൻ്റെ കുറച്ച് സ്റ്റോക്ക് കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്താണ്. അൽഫാമാണോ എന്ന് ചോദിച്ചാൽ അൽഫാമിൻ്റെ ആ ഒരു ഒതൻറ്റിക് recipe അല്ല, പക്ഷേ അൽഫാമിൻ്റെ ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തേച്ചിട്ട് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് chicken സ്റ്റോക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലിങ്ങനെ നെയ്യൊക്കെ തെളിഞ്ഞിങ്ങനെ കിടക്കുവാണ്. ആ നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കുക്കറിൽ പെട്ടെന്ന് ഒരു റൈസ് കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മൂന്ന് കപ്പ് അളവിൽ റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ചിക്കൻ്റെ സ്റ്റോക്ക് തന്നെയാണ്. അപ്പം മൂന്ന് കപ്പ് അളവിൽ റൈസിന് നമുക്ക് ആറ് കപ്പ് വെള്ളമാണ് വേണ്ടി വരുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയും രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താ ഇങ്ങനെ പച്ചക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന്. പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ച് കൊടുത്ത് ഈ റൈസ് വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്.
അപ്പോൾ ആദ്യം ചിക്കൻ്റെ സ്റ്റോക്ക് നമ്മളൊന്ന് അളന്ന് നോക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കി നമ്മൾ വെള്ളം കൂടെ ചേർത്ത് റൈസ് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെയാണ് വേവിച്ചത് കേട്ടോ.